ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. നമ്മുടെ തൃശ്ശൂരേക്കാണ്. അപ്പോൾ ഒരു ചായയിൽ തന്നെ തുടക്കം കേട്ടോ. ചായയും സമൂസയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ തൃശ്ശൂർ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, അമ്മേൻ്റെ ഫാമിലിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുലർച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ ഇതാ നമ്മൾ തൃശ്ശൂരിൽ എത്തിയിട്ടുണ്ട്. ഭരത്തുമോൻ ഭയങ്കര ബഹളമാണ് അച്ഛൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും അമ്മയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൻ അച്ഛൻ്റെ കൂടെ പോയിട്ടോ. ഇനി നമുക്ക് കല്യാണമൊക്കെ കണ്ട് എല്ലാവരെയും ഒന്ന് പരിചയമൊക്കെ പെടണം. അങ്ങനെ ഇതാ ചെക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ വീട് പുതിയാപ്പയാണ്, പെണ്ണിൻ്റെ വീട് നമ്മൾ തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അങ്ങനെ പെണ്ണ് ഇതാ സുന്ദരിയായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവരിതാ കതിർ മണ്ഡപത്തിലേക്കൊക്കെ കയറിയിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ, കാരണം അവിടെ വിളക്കൊക്കെ കേടണ്ടെന്ന് വെച്ചിട്ട് ഫാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ കല്യാണം നടന്നു കേട്ടോ. അങ്ങനെ മാലയൊക്കെ ചാർത്തി താലിയൊക്കെ കെട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും അതൊക്കെ നോക്കി നിന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പ്രധാന ഊഴെന്ന് പറയുന്നത് ഫുഡടിയാണ് ഗൈസ്. തൃശ്ശൂരിലെ ഭക്ഷണം എങ്ങനെ ഉണ്ടാവും അറിയണം. അതിനിടയിൽ ഭരതമോന് ഭയങ്കര ചൂടായിട്ട് കരഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ കുറച്ച് നേരം അവിടെ പാർക്കിങ്ങിൽ കാറിൽ പോയിരുന്നു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു, ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ശ്രീനാരായണ സേവാ സംഘം എന്ന് പറയുന്ന ഹാളിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൃശ്ശൂർക്കാരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അവിടുത്തെ സദ്യ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. എനിക്ക് എവിടുത്തെ ഫുഡ് കഴിച്ചാലും നമ്മൾ കോഴിക്കോടിൻ്റെ അത്ര അങ്ങോട്ട് തൃപ്തിയാവില്ല. അത് എല്ലാ ജില്ലക്കാരും അങ്ങനെ ആയിരിക്കില്ലേ, അവരവരുടെ ജില്ലയിലെ ഭക്ഷണമായിരിക്കും അവർക്ക് പ്രിയം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലയിലെ ഭക്ഷണമാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഇതാ വടക്കുന്നാഥൻ്റെ മണ്ണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഈ മണ്ണിലൊന്ന് വരണമെന്ന്. ഇവിടെ ഓം നമ ശിവായ എന്ന് എഴുതിയിട്ട് നമ്മുടെ ഗോപുരം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിച്ച് എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് നട്ടപ്പൊരി വെയിലായിരുന്നു ഗൈസ്. പക്ഷേ അതൊന്നും മൈൻഡാക്കാതെ ഞങ്ങളിത് എല്ലാവരും അവിടെ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി. പിന്നെ നമ്മൾ അവിടെ ഒരു കൈ നോക്കുന്ന കാക്കാത്തീനെ കണ്ടു കേട്ടോ, തത്തേനൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതാ മാമിയൊക്കെ ഒന്ന് കൈ നോക്കാമെന്ന് വിചാരിച്ച് തത്തേനെ കൊണ്ട് എടുത്തു കേട്ടോ. അങ്ങനെ അതാ അവർ പറയാണ്. അതിനുശേഷം എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ കൈ ഒന്ന് നോക്കണമെന്ന്. അങ്ങനെ എൻ്റെ കൈ ഒന്ന് നോക്കിയിട്ട് അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മുടെ തൃശ്ശൂരുള്ള ശോഭ സിറ്റി മാളിലേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും തൃശ്ശൂർ പോകുമ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ വിഷുവിൻ്റെയും ഈദിൻ്റെയും ഒക്കെ നടുവിലായിരുന്നു ഞങ്ങൾ പോയ സമയം. അപ്പോൾ അവിടെ അങ്ങനെ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ശോഭ സിറ്റി മാളിൽ എത്തിയിട്ടോ. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ്, കാരണം ആദ്യമായിട്ട് വരുന്നതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ എസ്കുലേറ്ററൊക്കെ കയറി ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇങ്ങനെ പോവാണ്. എല്ലാ ഫ്ലോറും കറങ്ങണം, പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നുമില്ല, എന്നാലും നമ്മുടെ ശോഭ സിറ്റി മാളൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കയറി ഫസ്റ്റ് തന്നെ കണ്ടത് ഇങ്ങനെ കുറേ വണ്ടികളൊക്കെ വെച്ച് നിർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഭരതമോൻ അതിലേക്കാണ് നോട്ടോ. അവനൊരു സ്വന്തം വണ്ടീൻ്റെ ഓണറാണെങ്കിലും ഈ വണ്ടി കണ്ടപ്പോൾ അവന് ഭയങ്കര ആകാംക്ഷയായിട്ട് അർജുപാപ്പൻ അവനെ പിടിച്ച് വണ്ടിയിൽ ഇരുത്തിട്ടോ. അത് വെറും രണ്ട് മിനിറ്റിൻ്റെ അവൻ്റെ ആക്രാന്തം മാത്രമായിരുന്നു. അവൻ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. നൂറ് രൂപയാണ് കേട്ടോ ഈ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ദാ കുറച്ച് ട്രെയിനൊക്കെ ഇങ്ങനെ ഓടുന്നത് കണ്ട് കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ ശോഭ സിറ്റി മാളിൽ സ്റ്റുഡിയോയിലേക്ക് ഒന്ന് കയറി. ഇതിന് ഇതിന് രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ സ്റ്റുഡിയോയിൽ മാക്സിലൊക്കെ പോയിട്ട് ഭരത്മോന് കുറേ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലൊക്കെ തന്നെ കളക്ഷൻസ് ഇവിടെയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ ബേപ്പാമി അവനൊരു ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ സ്റ്റുഡിയോ ഒന്ന് കുറേ പർച്ചേസിങ്ങിനൊക്കെ സാധനങ്ങളൊക്കെ നോക്കി. പക്ഷേ പ്രത്യേകിച്ച് കുറേ ഒന്നും വാങ്ങിയില്ല. മാമിയും ചേച്ചിയൊക്കെ കുറേ വാങ്ങിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെ അതാ ഞങ്ങൾ ബാഗൊക്കെ നോക്കിയിട്ട് നല്ല നല്ല അടിപൊളി ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ബാഗ് ഇട്ട് എവിടെയും പോവേണ്ട കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബാഗൊന്നും വാങ്ങിയില്ല. ഉള്ള ബാഗ് തന്നെ ആരും ഇടുന്നില്ലല്ലേ, ഭയങ്കര ഭാരമാണ് ഈ ബാഗൊക്കെ ഇട്ട് കൊണ്ട് നടക്കാന്ന് പറയുന്നത്. പിന്നെ മിറർ കണ്ടാൽ നമ്മൾ ഒരിക്കലും വിടില്ല. ഒരു ഫോട്ടോയും ഒരു വീഡിയോ എടുക്കാണ്ട് പിന്നെ ഒരു വഴിയില്ല ഗൈസ്. അങ്ങനെ ഒരു ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടോ. അങ്ങനെ അത് അവിടെ നിന്ന് എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടു. ഭരത്തുമോനൊരു വാട്ടർ ബോട്ടിൽ, പക്ഷെ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുറ്റി കണ്ടിട്ടോ. നിങ്ങൾ തൃശ്ശൂരിൽ പോകുമ്പോൾ ശോഭ സിറ്റി മാളിൽ പോകാറുണ്ടോ, പോയിട്ടുണ്ടോ ഒക്കെ കമൻറ്റ് ചെയ്യണം. അങ്ങനെ അവിടെ ഗെയിമിംഗ് സെക്ഷനൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കയറി ഇതിനൊക്കെ പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നിലും കയറിയിട്ടൊന്നുമില്ല, ജസ്റ്റ് എല്ലാം ചുറ്റി കാണാനാണല്ലോ പോയത്. അപ്പോൾ ഭരത്തുമോൻ അവിടെ ഓരോന്ന് കാണുമ്പോൾ ഓരോന്നിലും കയറി ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവൻ അവിടുന്ന് കുറേ ഫ്രണ്ടിനൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ എല്ലാ ഫ്ലോറും ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കണം. അപ്പോൾ അവിടെ സൈഡിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ, ഇതിൻ്റെ പേരെനിക്കറിയില്ല, അങ്ങനെ ആക്കുന്ന സംഭവമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട, സദ്യ കഴിച്ചതുകൊണ്ട് വയറ് ഫുള്ളായിരുന്നു, അതുകൊണ്ട് അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ, കാരണം ഹെവി ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ നേരെ പോവാണ്. ഭരത് മോൻ ഉറങ്ങി. ഇനി എന്താ പ്ലാനിങ് ഒന്നുമില്ല, ഞങ്ങൾ നേരെ മാപ്പൊക്കെ ഇട്ടിട്ട് നേരെ ബേപ്പൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അടിപൊളി ഒരു ചായക്കട കണ്ട് അവിടുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി സൈഡാക്കി. നല്ല അടിപൊളി പൊക്കോടയും ചായയൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ കടികളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. സ്ഥലം എനിക്ക് എവിടെയാണെന്ന് അറിയില്ല, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാറിലിരുന്നാണ് കുടിച്ചത് കേട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ വേറെ അവിടെ ഇരുന്നിട്ട് കുടിച്ചു. ഞങ്ങൾ രണ്ട് കാറിലാണ് പോയത് കേട്ടോ. അപ്പോൾ നല്ല പൊക്കോട ഇരുന്നിട്ട് ഒരു ഒരു പ്ലേറ്റ് പൊക്കോട ഞാൻ തന്നെ ഇരുന്ന് കഴിച്ചു ഗൈസ്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി സോസും മയോണൈസ് ആണെന്ന് തോന്നുന്നു, അതൊക്കെ ഉണ്ട്. എല്ലാം അടിപൊളിയായിരുന്നു. നല്ല ചായ ഉണ്ടായിരുന്നു. ഭരതമോ നല്ല ഉറക്കിലായിരുന്നു കേട്ടോ. നല്ല കടുപ്പുള്ള ചായയായിരുന്നു. കുറച്ച് ഉറങ്ങി എണീച്ചപ്പോൾ കുടിച്ചതുകൊണ്ട് തന്നെ തലയ്ക്ക് നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് റെഡ് കാറിലാണ് ഗൈസ് പോയത്. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോണ വഴി ഞങ്ങൾ റോഡ് കണ്ടപ്പോൾ അങ്ങോട്ട് തിരിച്ചു വിട്ടു. ഈ റോഡിൻ്റെ പേര് നിങ്ങൾക്കറിയോ? കർമ്മ റോഡാണ് ഗൈസ്. ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൽ കൂടെ പോകണം തോന്നി. എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇങ്ങനത്തെ ഒരു റോഡ് നമ്മളെ കേരളത്തിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പുഴയോട് തൊട്ടിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഏട്ടൻ കണ്ടപ്പോഴേ പറഞ്ഞു അത് കർമ്മ റോഡാണ് കേട്ടോ. റീൽസിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയുള്ള റോഡാണ്. അപ്പം ഞങ്ങൾ അവിടെ സൈഡാക്കിയിട്ട് ഒന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ലൊരു വൈബാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ തൃശ്ശൂരോ എവിടെയെങ്കിലും പോകുമ്പം ഈ റോഡിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇവിടെ നിൽക്കാൻ മറക്കരുത് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. ഇത് ഭാരതപ്പുഴേൻ്റെ കൈവരിയാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നോട് അർജു പറഞ്ഞത് ഭാരതപ്പുഴേൻ്റെ കൈവരിയാണെന്ന്. അവൻ പറഞ്ഞത് വിശ്വസിച്ചിട്ട് ഞാൻ നിന്നിട്ടോ. അവിടെ ഞങ്ങൾ അടിപൊളി ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടോ. നല്ലൊരു വൈബായിരുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾ അതിൽ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും പോകട്ടോ. നിങ്ങൾ ആ റോഡിൽ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ നമ്മൾ ചമ്രവട്ടം പാലം കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ സൈഡിൽ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഒരു പാടം നിറയെ വത്തക്ക കൃഷി ചെയ്തിട്ട് അത് അവിടെ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ തൂക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, ഏട്ടൻ അവിടെ നിർത്തിയിട്ടോ. ഞങ്ങളൊരു മൂന്നാല് വത്തക്ക വാങ്ങി. നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടോ വാങ്ങിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പിന്നെ നേരെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ മന്തി കഴിക്കാമെന്ന് ആഗ്രഹമായിട്ട് വന്നു. ഞങ്ങൾ പോകുന്ന സ്ഥലമൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്തുള്ള ഒരു മന്തീൻ്റെ സ്ഥലത്തിൻ്റെ പേര് കൗസർ അങ്ങനെ എന്തോ ആണ്. അവിടെ കയറി മന്തി കഴിച്ചു. പെരി പെരി അൽഫാം അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി മന്തിയായിരുന്നു ഗൈസ്. ഞാൻ പെരി പെരിയാണ് കേട്ടോ വാങ്ങിയത്. അവരൊക്കെ ഹണിയാണ് വാങ്ങിയത്. പിന്നെ വേറൊരാൾ ബീഫും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീണ്ടും കാണാം.